ഹായ് ഫ്രണ്ട്സ്, കടു താളിച്ച് ഞങ്ങൾ കായും ഉള്ളിയും കൂടെ തോരനാണ്. കടു താളിച്ചു, കായും ഉള്ളിയും കൂടെ വാരിയിട്ടു, വെള്ളം ഒഴിച്ച് കിണ്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് പൊടിയിട്ട്, ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടിയിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം തേങ്ങ ചിരുവിയത് അതിട്ടിട്ടുണ്ട്. പിന്നെ ശകലം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ച് അടുത്ത് കിണ്ടിയെടുക്കുകയാണ് തോരൻ.
ചെയ്യണം. എനിക്ക് അത്യാവശ്യം.
ഇനി വെള്ളം വറ്റിയതിന് ശേഷം അതിനെ കിണ്ടിയെടുത്ത് തോരനാക്കി എടുത്തു. സ്വാദോടെ കഴിക്കാം.